സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഗുരുശ്രീ പബ്ലിക് സ്കൂൾ റാങ്ക് ജേതാക്കളെ അനുമോദിച്ചു. യുപിഎസ്ടി പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഉമാമഹേശ്വരി ടീച്ചറെയും ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ അധ്യാപിക അശ്വതി ടീച്ചറെയും ആദരിച്ചു. ചെയർമാൻ ഇ ഡി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. വിജയികളെ SN mission president E D Divakaran പൊന്നാട അണിയിച്ചു. സ്കൂൾ മാനേജറും എസ്എൻ മിഷൻ സെക്രട്ടറിയുമായ ദീപക് സത്യപാലൻ പുരസ്കാര സമർപ്പണവും നടത്തി. തുടർന്ന് ഉമാമഹേശ്വരി ടീച്ചറും അശ്വതി ടീച്ചറും തങ്ങളുടെ വിജയവഴി പങ്കുവച്ചു. കൃത്യമായ സമയവിനിയോഗവും കഠിനാധ്വാനവുമാണ് തന്നെ യുപിഎസ്ടി പരീക്ഷയിൽ ഒന്നാം റാങ്കിൽ എത്തിച്ചതെന്ന് ഉമ ടീച്ചർ പറഞ്ഞു. കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്വങ്ങളും നിർവഹിച്ചുകൊണ്ട് തന്നെ യുപിഎസ്ടി 52-ാം റാങ്കിലേക്ക് താൻ എത്തിയതെന്ന് അശ്വതി ടീച്ചർ വ്യക്തമാക്കി. കൾച്ചറൽ ഫെസ്റ്റിനുള്ള സമ്മാനദാനം ഉമാദേവി ടീച്ചറും അശ്വതി ടീച്ചറും നിർവഹിച്ചു. SWU president Guruprasad, SN mission vice chairman E S Rajan, joint secretary N P Karthikeyan, SN mission executive അംഗങ്ങളായ എൻ വി സുധൻ, കെ എ ശശാങ്കൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഷൈനി കെ ജി സ്വാഗതവും അസിസ്റ്റന്റ് മാനേജറും വൈസ് പ്രിൻസിപ്പലുമായ ഭാഗ്യ ടീച്ചർ നന്ദിയും പറഞ്ഞു.
അസുഖം വരികയാണ്. അതാണെങ്കിൽ പോലും ഒരു ഗവൺമെന്റ് എംപ്ലോയിക്ക് മെഡിസെപ്പ് പോലൊരു ഇൻഷുറൻസ് ഉണ്ട്. ഇനി അഥവാ മരിക്കുകയെന്ന് വിചാരിക്കും, അപ്പോഴും അവരെ അവകാശിക്ക് ആശ്രിത നിയമനം വഴി ജോലി ലഭിക്കും. ഇത്തരത്തില് നിരവധി ബെനിഫിറ്റ്സ് ആണ് നമ്മുടെ ഈ ഗവൺമെന്റ് ജോലിക്കുള്ളത്. ഇനി എന്റെ എക്സ്പീരിയൻസ് പറയാം. ഞാൻ ആദ്യമായിട്ട് PSC exam എഴുതുന്നത് MSc pass out ആയതിനു ശേഷമാണ്. ഞാൻ പുല്ലൂറ്റുള്ള KKTM government കോളേജിലാണ് MSc ചെയ്തത്. അതൊരു ഗവൺമെന്റ് കോളേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ MSc pass out ആയതിനു ശേഷം കുറെ ജോലിക്കൊക്കെ ട്രൈ ചെയ്തു. പക്ഷെ എനിക്ക് എവിടെയും ജോലി കിട്ടിയില്ല. അങ്ങനെ ഞാൻ വീടിനടുത്തുള്ള ഒരു PSC coaching ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. ഒരു 5 മാസത്തെ ഒരു കോഴ്സായിരുന്നു. അതിന് ജോയിൻ ചെയ്തു. അതിന്റെ ഇടയിൽ PSC exam attend ചെയ്യുമായിരുന്നു. പക്ഷെ കുറേ PSC exam attend ചെയ്ത് എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു WCP എന്നൊരു എക്സാം ഉണ്ടായിരുന്നു, വുമൺ സിവിൽ പോലീസ് ഓഫീസർ. ആ എക്സാമിൽ എനിക്ക് ഫിസിക്കലിന് അവർ വിളിക്കുകയായിരുന്നു. അതൊരു +2 ലെവൽ എക്സാം ആയിരുന്നു. അപ്പോൾ യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന്റെ കട്ട് ഓഫ് വളരെ കുറവായിരുന്നു. ഒരു 45 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു 68 മാർക്ക് കിട്ടി. പക്ഷേ ഫിസിക്കലിന് എനിക്ക് അവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വീട്ടിലാർക്കും തന്നെ പോലീസിൽ പോകാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവിടെ വെച്ച് PSC പഠനം സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം